بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون ولو شئنا لآتينا كل نفس هداها ولكن حق القول مني لأملأن جهنم لأملأن جهنم من الجنة والناس أجمعين فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون الحمد لله الذي معز من أطاع ومذل من أصاء الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين أما بعد سورة سجدة പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആയത്തുകൾ ആണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തത് നമുക്കറിയാം ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ മക്കയിലെ മുഷരിക്കീങ്ങൾക്ക് ഒരു ഉയർച്ച നീൽപ്പിനെ സംബന്ധിച്ച് അള്ളാഹു സുബാനു വാല ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുകയാണ് പലപ്പോഴും മക്കയിലെ മുഷിരിക്കീങ്ങൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നതിനെന്ത് ചെയ്തിട്ടില്ല അംഗീകരിച്ചിട്ടില്ല അവർ വിശ്വസിച്ചിട്ടില്ല അള്ളാഹു വിശ്വാസം അവർ പരലോകത്തിൽ അവിശ്വാസികളായിരുന്നു എന്നാൽ അള്ളാഹു സുബാനു താല അവർ ഉയർത്തി വീണ്ടും ഒരു പുനരുദ്ധാരണ നാളിലേക്ക് റബ്ബ് അവരെ മടക്കി കൊണ്ടുവരുമെന്നുള്ള കാര്യം അവിടെ സൂചിപ്പിച്ചു ഈ ദുനിയാവിലെ മരണത്തെ സംബന്ധിച്ചാണ് ഇനി റബ്ബിന്റെ സംസാരം റബ്ബ് പറയുന്നു അല്ലേ നബിയെ പറയെ പറയുക കുൽ നബിയെ പറയുക അഥവാ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനാണ് ആർക്ക് മക്കയിലും പറഞ്ഞു പറഞ്ഞുകൊടുക്കാനാണ് അവര് പറഞ്ഞല്ലോ ഞങ്ങൾ മരിച്ചു മണ്ണായി ഇനി ഞങ്ങൾക്കൊരു പുതിയ ജീവിതമോ ലേജീം അള്ളാഹുനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ നിഷേധികളായി അവർക്ക് പറഞ്ഞു കൊടുക്കുക നബിയെ എന്താ പറഞ്ഞെടുക്കാണ്ട് നിങ്ങളെ ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കും അർത്ഥമുണ്ട് നിങ്ങൾ നിങ്ങളുടേത് പൂർത്തിയായി എടുക്കും ആര് മലക്കുൽ മൗത്ത് മലക്കുൽ മലക്കുൽമൗത്ത് ഇവിടെ തവഫ എന്ന വാക്ക് നമ്മൾ വഫാത്ത് എന്നുള്ളത് വളരെ സുപരിചിതമായ ഒരു പദാണ് വഫാത്തായി അല്ലെ ആള് മരിച്ചു പോയി പോയിന്നറിയാ ശരിക്കും ആ വാക്കർത്ഥം അറബിയിൽ ഉപയോഗിക്കാം പരിപൂർണമാവുക എന്നുള്ള തവഫ ഒരാൾക്ക് പരിപൂർണമാക്കി കൊടുക്കുക ബൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൂർത്തീകരിച്ചവനാണ് എല്ലാ റിസാലത്തുകളെയും അള്ളാഹു ഏൽപ്പിച്ച എല്ലാ ദൗത്യത്തെയും പൂർത്തീകരിച്ചവൻ ഇബ്രാഹിം നബിനെ പറ്റി പറഞ്ഞത് നമ്മൾ പറയും കരാറ് പൂർത്തീകരണത്തിന് അൽ വഫ എന്നാ പറയാ പേര് കുട്ടി കുട്ടികൾക്ക് പേരിടും വഫ വഫ എന്നുള്ള പേര് അല്ലെ പൂർത്തീകരണം കരാറ് പൂർത്തീകരിക്കണെന്നാ പറയാ അൽ വഫ ഇവിടെ അവൾ വഫാത്ത് വഫാത്ത് എന്ന് പറഞ്ഞാൽ പൂർത്തിയാ എന്താ പൂർത്തിയാവാണ് ആയുസും പൂർത്തിയാവും അത് നമുക്ക് രേഖപ്പെടുത്തി വെച്ച റിസ്ക്കും പൂർത്തിയാവും ഇനി റിസ്ക് വേറെ വരാനില്ല ദുനിയവിൽ നമ്മുടെ റിസ്ക് തീർന്നു കഴിഞ്ഞാൽ അവൻ്റെ ആയുസ് തീർന്നു തന്നെ അവൻ്റെ ആയുസും തീർന്നു അവൻ്റെ റിസ്ക്കും തീർന്നു കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും തീർന്നു കർമ്മങ്ങൾ ചിലതില്ല മൂന്നെണ്ണം ബാക്കി ഉണ്ടാവും പറഞ്ഞു ബാക്കിയൊക്കെ തീരുന്നത് മൂന്നെണ്ണം ദുനാവിൽ ഇങ്ങനെ നിലനിൽക്കും പറഞ്ഞു ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അമലുകളിൽ മൂന്നെണ്ണം അവശേഷിക്കും അത് വഫാത്തില്ല ബാക്കിയുള്ളതിനൊക്കെ പൂർണ്ണതണ്ട് ഏതാണ് അത് ഒന്ന് പറഞ്ഞു ആദ്യ അള്ളാം റസൂൽ പറഞ്ഞു എന്താണ് എൽ മുൻ അവൻ പഠിച്ച അറിവ് അവന് ഉപകാരം ഉണ്ടായ അറിവ് അതേപോലെ തന്നെ സ്വതക്കത്തും ജാരിയ അല്ലെ മരണകാല ശേഷവും നമുക്ക് കബറിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ചില ധർമ്മങ്ങളുണ്ട് നമ്മളിവിടെ ചെയ്തു വെച്ച അല്ലെ നല്ല നല്ല സ്വതക്കകൾ പിന്നെ പറഞ്ഞു വലതും യഥോ ലഹു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സോലിഹായ മകൻ ഇതിനെന്തില്ല വഫാത്തില്ല ഈ അമലുകൾ ബാക്കി അമ അമലുകളൊക്കെ എന്ത് ചെയ്തു പറഞ്ഞ് തീർന്നുപോയി നമ്മളാഴുഷ തീർന്നു ലിസ്ക് തീർന്നു അതാണ് പറഞ്ഞ് അതൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു ദിവസം അതെപ്പോഴാണ് മലക്കുൽ മൗത്ത് വരുമ്പോഴാണ് അവിടെ റബ്ബ് ഉപയോഗിച്ച് വെക്കണം മലക്കുൽ മൗത്ത് മലക്ക് ചിലപ്പോ നമ്മളെ ആട്ടിലൊക്കെ ഏറെ സുപരിചിതമാണ് അസറായി എന്ന് പറയില്ല അസറായിൽ ചില തഫസീറുകളിലൊക്കെ കാണും ഇമാം കുർത്തുബി എഴ്സറായിൽ അയിന് കെസറ കൊടുത്തിട്ട് ചില മുഫസുകളെ അങ്ങനെ വായിച്ചത് എഴ്സറായിൽ ഇമാം കുർത്തുബി അയിനൊരു അർത്ഥം കൂടി കൊടുത്തു അബ്ദുള്ള എന്നാണ് എഴ്സറായിൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഞാൻ പക്ഷെ നബിയുടെ ഹദീസുകളിലോ ഖുറാനിലോ അങ്ങനെ ഒരു പേരെന്ത് ചെയ്തിട്ടില്ല വന്നിട്ടില്ല പക്ഷേ അഹ്ലുൽ അഹുലുൽമിൻ്റെ അത് മഹാപണ്ഡിതന്മാരായ ആളുകളൊക്കെ കാലങ്ങളായി പ്രയോഗിച്ച് വന്ന ചില പ്രസിദ്ധമായ മലക്കുൽ മൗത്തിന്റെ നാമമായിട്ട് തന്നെ കണക്കാക്കും പക്ഷേ റസൂൽ അല്ല മലക്കുൽ മൗത്ത് എന്നാണ് ഉപയോഗിച്ചത് അന്ന് ഉപയോഗിച്ചത് എന്താ ഇനി മരണരംഗത്ത് ഒരു ഒരു മലക്ക് മാത്രമായിരിക്കൂല അല്ലെ മരണരംഗത്ത് റോ പിടിക്കുന്നത് ഒരു മലക്കാൻ പക്ഷേ ആ മരണം മരണം നെത്തുന്ന സമയത്ത് ചുറ്റുവട്ടത്തും കണ്ണത്തും ദൂരത്ത് വന്നു നിൽക്കുന്ന മലക്കുകളുടെ രൂപങ്ങളെ റസൂൾ പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ കുറാനിൽ തന്നെ റബ്ബു പറഞ്ഞു നമ്മുടെ റസൂല്മാർ റസൂൽ റസൂൽ എന്നുള്ളതിന്റെ ജമ ഉപയോഗിച്ചത്വു അവനെ പൂർത്തിയാക്കുന്നു അവൻ്റെ ഇത് ഏറ്റെടുക്കുന്നു അല്ലേ അവനെ മരിപ്പിക്കുന്നു ആരെ മരിപ്പിക്കുന്നു റുസുലുന നമ്മുടെ റസൂല്മാര് അഥവാ മലക്കുകൾ എന്നാൽ അപ്പോൾ ഒരു മലക്കുൽ മൗത്ത് അതിനോടൊപ്പം വേറെയും മലക്കുകളുടെ പരിവാരങ്ങൾ ഒരാളുടെ മരണരംഗത്ത് തെയ്യുന്നു സന്നിഹിതമാകുന്നു സല്ല അലൈഹി വസിയുടെ സുദീർഘമായത് കാണാൻ ആജിബർ അത് വിശദീകരിക്കുന്നുണ്ട് സോലിയായ മനുഷ്യർക്ക് കണ്ണത്തും ദൂരത്ത് നല്ല കണ്ണാനന്തം ഏകിയിട്ടാണ് എന്ത് ചെയ്യുക അവരിങ്ങനെ ഇവൻ അവരിലേക്ക് പോകാൻ കൊതിക്കും എന്നാൽ നല്ല രൂപത്തിൽ ഒരിക്കൽ റസൂൽല്ലാ ഒരു സദസ്സിലിങ്ങനെ സദസ്സിലേങ്ങിരിക്കും അൻസാരികൾക്കിടയിൽ നിൽക്കുമ്പോ ഒരു അൻസാരിയുടെ തലയുടെ പിന്നിൽ ഒരു മലക്കൽ മൗത്തിനെ കണ്ടു ന്നാൻ റസൂൽ പറഞ്ഞു ബി അസ്ഹാബി എന്താണ് ബി ഉർഫുഖി എന്റെ ഈ കൂട്ടുകാരനോട് നീ ഒരു റിഫ്ക് കാണിക്കണം റിഫ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എളിമ അല്ലാതെന്ത് ചെയ്യരുത് പേടിപ്പിക്കരുത് അല്ലാതെ അവനെ ക്രൂരമായി നീ അവനെ പീഡിപ്പിക്കരുത് ഉറഫുക്ക് അവനോടൊരു കാണിക്കണം പറയാൻ അവനാരൻ മുമ്മിനാൻ അന്നേരം മലക്കുൽ മൗത്ത് പറഞ്ഞു ഞാൻ മുമ്മിന് ഇങ്ങളെ റിഫ്കോടല്ലാതെ ഞാൻ എന്ത് ചെയ്യൂല അവിടെ റൂഹ് പിടിക്കൂല റസൂല്ലാം വേറെ അധ്യക്ഷത്തിൽ കാണാ മലക്കുൽ മൗത്ത് അരിയിൽ അനുവാദം ചോദിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക മുമ്മിന്റെ റൂഹിനെ ഏറ്റെടുക്കാൻ ഞാൻ അല്ലാത്തവന്റെ മുനാഫിക്കിന്റെയും കാഫിറിന്റെയും അടിച്ചും തൊഴിച്ചും അവരെന്ത് ചെയ്യും എന്നാണ് റബ്ബു സുബാനോ താല പറഞ്ഞത് വിശുദ്ധ വിഷുദ്ധാനിൽ ഒരാളുടെ മനര മരണരംഗത്ത് ഉണ്ടാകുന്ന ആ ഒരു ഭീകരമായ അല്ലെങ്കിൽ ആ ഒരു അത്ഭുതകരമായ നമുക്ക് ഇവിടെ ദുയാവിൽ കാണാൻ കഴിയില്ല ബർജഹിന്റെ തുടക്കം മുതൽ അല്ലെ ഒരാളുടെ പരലോക ജീവിതത്തിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഫർസഹാൻ ആ ബർസഹിന്റെ തുടക്കം മുതൽ അയാൾ അനുഭവിക്കുന്നതാണ് റബ്ബ് പറയുന്നു യഥാക്കും നിങ്ങളെ എന്തു ചെയ്യുന്നു മരിപ്പിക്കുന്നു നിങ്ങളെ വഫാത്താക്കുന്നു മലക്കുൽ മൗത്ത് അപ്പൊ പലപ്പോഴും ഇവിടെ ഒരു അല്ല വരാറുണ്ട് അല്ലല്ലേ നമ്മളെ മരിപ്പിക്കുന്നത് അള്ളാഹു അള്ളാഹു അല്ലെ അള്ളാഹു ജീവിപ്പിക്കുന്നവനാണ് മരിപ്പിക്കുന്നവനുമാണ് അപ്പൊ മലക്ക് മരിപ്പിക്കാൻ പറഞ്ഞു അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിച്ചു വരുന്ന മലക്കുൽ മൗത്ത് അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഒരു മലക്കുൽ മൗത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല ഓഹിനെ പിടിക്കാനുള്ള അവകാശമില്ല സിട്ടിജാലങ്ങൾക്ക് മുഴുവൻ ഈ അള്ളാഹു പഠിച്ച സിട്ടിജാലങ്ങൾക്ക് മുഴുവൻ റബ്ബ് മരണം രേഖപ്പെടുത്തി ആ അവരുടെ അർവാഹുകൾ റൂഹുള്ളതിനെ എല്ലാം റൂഹ് എടുക്കുന്നത് മലക്കുൽ മൗത്താണ് എന്നാണ് നേരത്തെ പറഞ്ഞ അൻസാരിയുടെ അദീസിന്റെ അവസാനത്തിലൊക്കെ റസൂല പറഞ്ഞത് അപ്പോൾ ചില മുഫസറുകളൊക്കെ പറഞ്ഞു അഭിപ്രായപ്പെട്ടത് മനുഷ്യന്മാർ മാത്രം മലക്കുൽ മൗത്തും ജീവജാലങ്ങളുടേത് എന്ത് ചെയ്യുന്നു അല്ലാത്ത രൂപത്തിലുമാണ് എന്ത് ചെയ്യുന്നത് റൂഹെടുക്കപ്പെടുക എന്നാണ് പക്ഷെ അള്ളാഹു വാലം ഒരു ചില ഹദീസിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഹലാ കുല്ലും എല്ലാ നഫ്സുള്ള ദേഹമുള്ള ആത്മാവുള്ള എല്ലാ ചിന്റെയും റൂഹന മലക്കുൽ മൗത്ത് ആണ് ഞാൻ അള്ളാഹു പറയുന്നു ഈ മക്കക്കാരെ നിഷേധിച്ചു കളഞ്ഞാലും അല്ലെ മലക്കുൽ മൗത്ത് വരുമ്പോൾ അവർക്ക് ബോധ്യമാവും എത്ര വഫാക്കും മലക്കുൽ മൗത്ത് എങ്ങനത്തെ മലക്കുൽ അല്ലാതെ ഈ വക്കി ലഭിക്കും നിങ്ങളുടെ മേൽ കാര്യം റബ്ബ് റബ്ബേൽപ്പിച്ച ഏൽപ്പിക്കപ്പെട്ട മലക്കു ഞാൻ വക്കാലത്തേക്കറേൽപ്പിച്ചു കൊടുക്ക വക്കാല വക്കീൽ എന്ന് ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം അള്ളാഹു ഹൈറു അല്ലെ അള്ളാഹു ഏറ്റവും വലിയ മുച്ചവക്കീൽ വരം ഇവിടെ അള്ള ഏൽപ്പിച്ചു അള്ളാഹുവിന്റെ ആ ദൗത്യ അള്ളാഹുവിന്റെ കൽപ്പന ഏറ്റെടുത്ത മലക്ക് നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ അവർ നിങ്ങളെ മരിപ്പിക്കുമ്പോൾ തുമ്മ ഇല റബ്ബിക്കും തുർജൗൻ പിന്നെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്കാണ് മടക്കപ്പെടുക ഇന്നാലില്ലാഹിന്ന ഇലൈഹി റാജും എന്നാണ് പറയുന്നത് മക്കാരോട് അത് പറഞ്ഞു കൊടുക്കണം അല്ലെ വരണുണ്ട് റബ്ബിലേക്ക് മടങ്ങി പോവാനുണ്ട് ഇല്ലാന്ന് ഇല്ലാന്ന് പറഞ്ഞ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക അത് പറഞ്ഞു പറഞ്ഞുകൊടുക്കേണ്ട ദൗത്യമുള്ളൂ റസൂല്ലാക്ക് അപ്പൊ റസൂൽ അല്ലാ സലസ്ലാമിനോട് അടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് അർച്ചയച്ചു മരണം അതാണ്ട് സംഭവിച്ചു കഴിയുമ്പോ അവർക്ക് ബോധ്യാവും നബി പറഞ്ഞത് ഹക്കാൻ അവരതുവരെ വിശ്വസിച്ചത് ബാത്തിലാണ് എന്ന് മനസ്സിലായപ്പോഴാണ് അവരുടെ രക്ഷിതാവിന്റെ അരികിൽ അവരവരുടെ റഹസുകൾ ഇങ്ങനെ താഴ്ത്തി നിൽക്കുന്ന സന്ദർഭം നാക്കിസ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ തലകുനിക്കാൻ എപ്പോഴാ തലകുനിക്ക ഒന്നുമില്ലാതെ ഒരു മറുപടി ഇല്ലാതെ നിൽക്കുമ്പോൾ നിൽക്കുമ്പോ തലകുനിച്ചു നിക്കൂലേ ആ റൂസ് റൂസിടെ തലകളെ അവരിങ്ങനെ കുനിച്ചു ആരാണ് കുറ്റവാളികൾ അഥവാ ഇവിടെ നബിയെ നിഷേധിച്ച നബിയെ പരിഹസിച്ച പരലോകില്ലാന്ന് തന്നെ നബിനെ കളിയാക്കിയ ഈ മുജിരിമീങ്ങൾക്ക് നാളെ പരലോകത്ത് തല കുനിച്ചു നിക്കുമ്പോ എവിടെ ഇന്താ റബ്ബിഹിം അവരെ സൃഷ്ടിച്ച റബ്ബിന്റെ അരികിൽ അവർ തലകുനിച്ചു നിൽക്കുമ്പോൾ അവർ പറയും റബ്ബനാ ഞങ്ങളെ റബ്ബേ അന്നേരം അവർക്ക് ബോധ്യവൻ ഞങ്ങളുടെ റബ്ബേർണ ഞങ്ങളിതാ കാര്യങ്ങളെ കണ്ടു മനസ്സിലാക്കി ഇപ്പൊ അവർക്ക് അവരുടെ എന്ത് ചെയ്തു ഉപകാരപ്പെട്ടു ദുനിയാവിൽ അതൊന്നും കണ്ടില്ല നല്ല കണ്ണും കാതുമൊക്കെ അവർക്കുണ്ട് പക്ഷെ കാണേണ്ടത് അവരെന്ത് ചെയ്തില്ല കണ്ടില്ല കേൾക്കേണ്ടവരത് കേട്ടില്ല ലോഹും കൊലൂബുൻ ലൈ നബിഹു മയുനുംബിഹ പക്ഷെ പരലോകത്ത് എന്ത് ചെയ്തു അവരുടെ കണ്ണുകൾ തുറന്നു അവർ പറയും അബ്സവർ ഞങ്ങളിതാ കണ്ടിരിക്കുന്നു ഞങ്ങളിതാ കേട്ടിരിക്കുന്നു നബിയ പറഞ്ഞ കാര്യം ഇപ്പൊ ഞങ്ങൾക്ക് എന്തായി ബോധ്യമായി ഞാൻ പക്ഷെ ആ കേൾവിയും ആ കാഴ്ചയും അവർക്ക് ഉപകാരപ്പെടോ ഇല്ല ദുനിയാവിനുള്ളത് വഫാത്തായില്ലേ കഴിഞ്ഞില്ലേ അവസരങ്ങൾ തീർന്നു ഇനി എന്തില്ല അവസരങ്ങളില്ല റബു പറയാ ഫർജ് അവർ പറയും ഫർജി ഞങ്ങളെ മടക്കിക്കൊണ്ട ഞങ്ങൾക്ക് ഒരു റുജു എടുത്താ എവിടക്ക് വീണ്ടും ദുനിയാവിലേക്ക് പറഞ്ഞാൽ അല്ല ഇന്നഹ ഹുവ മരണം ഒത്തുമ്പോ മനുഷ്യമാര് പറയുന്നേ ആ ഒരു സമയത്ത് പറയ റബ്ബി എന്നെ പറയാ മടക്കിക്കൊണ്ട എന്ന് പറയുന്ന പക്ഷെ അല്ല അത് വെറും വാക്കാൻ വെറുതെ പറഞ്ഞു പോകുന്ന ഒരു കെലിമത്താവുന്നല്ലാതെ എന്താവാൻ പറയാ മടക്കിക്കൊണ്ടിഹ ചെയ്യ നല്ല സൽക്കർമ്മ ഇനി ഞങ്ങൾ ചെയ്യ അല്ലെ അടി കെട്ടുമ്പോളെ അവൻക്ക് എന്ത് ചെയ്യുള്ളൂ ബോധം വരുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇത്രയും അള്ളാൻ്റെ റസൂൽ വയതാറിനെടുത്തിട്ടും ചെയ്തില്ല അവർ ആയില്ല റബ്ബ് പറയാൻ ആ പരലോകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും നിങ്ങൾ പറയും ഇന്നിനോ ദൃഢ വിശ്വാസികളായിരിക്കും ഇന്ന ഇന്ന പ്ലസ് നഹ്നു ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾ യഖീൻ ഈമാന്റെ അത് അങ്ങേറ്റ ദൃഢ വിശ്വാസമുള്ളവരായി അത് മരണമുണ്ട് മരണാനന്തര ജീവിതമുണ്ട് എന്ന് ഞങ്ങൾ ഇതാ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് അവരവിടെ പറയുന്നു നബി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നാണ് അള്ളാഹു സുബാനു താല പറഞ്ഞത് എന്ന് റബ്ബ് പറയാ കുല്ല നഫ്സിൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടെ എന്നുള്ളത് ഒരാളാകുമ്പോ ഷാ ഓ ഉദ്ദേശിച്ചു നിങ്ങൾ രണ്ടുപേരുദ്ദേശ് നിങ്ങളെല്ലാരും ഉദ്ദേശിച്ചു നീ ഒരുത്തി ഉദ്ദേശിച്ചു ഷീത്തുമ നിങ്ങൾ രണ്ടുപേരും ഷിത്തുന നിങ്ങളെല്ലാരും അവസാനം ഞാൻ ഉദ്ദേശിച്ചു എന്നുള്ളത് പറയും ഞാൻ ഉദ്ദേശിച്ചു നമ്മൾ ഉദ്ദേശിച്ചു ഉദ്ദേശിച്ചുള്ളതിന് അതാണ് ഈരുന്നെങ്കിൽ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നാം നല്ല പറയാൻ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലൗ ലൗ എന്നുള്ളത് ആണെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മള് പൊതുവെ കോളേജിലൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ഇംഗ്ലീഷിലെ ലൗ അല്ലാതെ അറബിയിലെ ലൗ ആണെന്ന് പറയും വലൗഷഇന നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എന്തുദ്ദേശിച്ചില്ല ആ ചൈന എന്ന് വന്നു പറഞ്ഞാൽ നാം റിയില്ല അറബിയിലെ അതേ അർത്ഥമാണ് അത് ആ തെയ്ത്തും രണ്ടും എന്നുള്ളത് വേറെ ഫീലാണ് യൂത്തി എന്നുള്ളതും വേറെ യൂത്തു ഫെയിലാണ് ആണ് യൂത്തു യൂത്ത് ഇവിടെ ആവാക്കാൻ നാം നൽകും നൽകുമായിരുന്നു അല്ല എന്നറഞ്ഞാൽ ആയിരുന്നു നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നാം നൽകുമായിരുന്നു ആർക്ക് കുല്ല നഫ്സിൻ എല്ലാ നഫ്സുകൾക്കും എല്ലാ ദേഹങ്ങൾക്കും എല്ലാ മനുഷ്യന്മാർക്കും ഞാൻ കൊടുക്കും എന്തു കൊടുക്കും നഫ്സിനുള്ള എന്ന് പറഞ്ഞാൽ നഫ്സ് എന്നുള്ളത് മോന്ന ആയതുകൊണ്ടാണ് എല്ലാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും ഞാൻ എന്തിലാക്കുമായിരുന്നു സന്മാർഗത്തിലാക്കുമായിരുന്നു അള്ള ഉദ്ദേശിച്ചാൽ അല്ലാ എളുപ്പമല്ലേ അള്ളാഹ ഉദ്ദേശിച്ചാൽ എല്ലാവരെയും സന്മാർഗത്തിലു ആക്കാം ഉദ്ദേശിച്ചാൽ എല്ലാവരും എന്ത് ചെയ്യാം വലാലത്തിലുവാക്കാം അത് അള്ളാഹുന്റെ ഉദ്ദേശമാണ് പക്ഷേ പക്ഷെ സ്ഥിരപ്പെട്ടു അൽ എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് സ്ഥിരപ്പെട്ടു ഏതാണ് വാക്ക് ശിക്ഷയുടെ വാക്ക് എന്നാണ് ചില പണ്ഡിതന്മാർ പറയാം അള്ളാഹു ചില കാര്യങ്ങൾക്ക് ശിക്ഷ അള്ളം ചെയ്തിട്ട് നിശ്ചയിച്ചിട്ടുണ്ട് കാരണം ജിന്നുകളെയും മനുഷ്യരെയും അള്ള അവർക്ക് സവിശേഷമായി തെരഞ്ഞെടുക്കാനുള്ള അവകാശം കൊടുത്തു ജിന്ന വൽ ഇൻസ സവിശേഷമായ ബുദ്ധിയും അവർക്ക് സവിശേഷമായ ഹിതായത്തും റസൂലിനെയും െ അവർക്ക് വേദഗ്രന്ഥത്തെയും അല്ല പറഞ്ഞു മുഹമ്മദ് റസൂല്ല ഈ മനുഷ്യർക്കും ജിന്നുകൾക്കും എന്താ റസൂലാണെന്നാൻ ഈ വേദഗ്രന്ഥം അവർക്കും വഴികാട്ടിയാണെന്നാണ് ഖുർആൻ കേട്ട ഖുർആൻ കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ജിന്നുകളെ സംബന്ധിച്ച് സൂറത്തിൽ അള്ള പരാമർശിക്കുന്നുണ്ട് അത് അവരുടെ ലോകത്ത് പക്ഷെ അവർക്കും ഹിദായത്തിന്റെ മാർഗം അല്ല കാണിച്ചു കൊടുത്തു അലം രണ്ട് ഉയർന്ന പാതകൾ റബ്ബ് കാണിച്ചു രണ്ടു പാത പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ഹൈറും അല്ലെ ഒന്ന് ഹക്കും മറ്റേ ദുബാത്തിലും ഒന്ന് ഒന്ന് ഹുദയും ഒന്ന് വലാലും അതുപോലെ രണ്ട് മാർഗങ്ങൾ ഏതും തെരഞ്ഞെടുക്ക ഈ രാജ്യത്തിന്റെ സമോന്നതനായ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം അവർക്ക് പറയാറുണ്ട് ദുബൈയില് രണ്ടുണ്ട് അല്ലെ അദ്ദേഹം ഉപയോഗിക്കാറുള്ള വാക്കാൻ നല്ല മാർഗത്തിലൂടെ ജീവിക്കുന്നവന് അധ്വാനിച്ച് നല്ല മാർഗം സ്വീകരിക്കാം അല്ലാത്തവർ എന്ത് ചെയ്യ ഘട്ട മാർഗങ്ങളെ സ്വീകരിക്കാം മനുഷ്യൻ അങ്ങനെ അള്ളാഹു സുബാനോത്താല മനുഷ്യൻ ഹിതായത്തിന്റെ മാർഗം തുറന്നു വന്നു ഏറ്റവും നല്ല നമ്മളോട് താല്പര്യവും സ്നേഹവും അനുകമ്പയും റസൂൾ അള്ളാഹി സല്ലാ അലൈഹു പറഞ്ഞു ഏറ്റവും നല്ല ജീവിതത്തിൽ കാണിച്ചു തന്നു അതിനെ സ്വീകരിക്കാം ആ കിതാബിനെ സ്വീകരിക്കാം അല്ലാത്തവൻക്ക് നന്ദി കട്ടവനായി തുടരാം അങ്ങനെ മനുഷ്യൻക്ക് അള്ളാഹു ചെയ്തു അത് റബ്ബിന്റെ തീരുമാനം എന്നിൽ നിന്ന് വാക്ക് സ്ഥിരപ്പെട്ടു എന്താ മിന്നി എന്നിൽ നിന്നില്ല അം ജഹന്നം ജഹന്നുക തന്നെ ചെയ്യും ഞാൻ നിറച്ചു എന്നാണ് മല ആ നിറഞ്ഞു അം നിറച്ചു അന്ന ഞാൻ നിറക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി സ്ഥലമില്ലാത്ത രൂപത്തിൽ ഒരു ഇഞ്ചു സ്ഥലമില്ലാത്ത രൂപത്തിൽ റബ്ബ് നിറച്ചു കളയും ആരെ ജഹന്നം നരക നരകുഹാൻ ആവട്ടെ നരകത്തിന്റെ ആയത്തുകളൊക്കെ ആയത് മുമ്പ് പറയും ജന്ന ആ നരകം എന്ന് പറഞ്ഞാൽ അതി വിശാലവുമാണ് പക്ഷെ റബ്ബുപയോഗിച്ച വാക്കുക അത്രക്കും വിശാലമായ നരകത്തെ നാം നിറക്കുക തന്നെ ചെയ്യും ആരിനാൽ മിനൽ ജിന്നത്തി ജിന്നത്ത് ജിന്നി വന്നാസിന്റെ ജമാൻ ജിന്ന് ജിന്ന് ജമാ ഉപയോഗിക്കും ജം ആൻ ജന് വ്യത്യസ്ത ശീഖകൾ ഉണ്ട് ജിന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഒരു വിഭാഗം അല്ലെ നമുക്ക് അവരെ കാണൂല പക്ഷെ അവർക്ക് അല്ലെ മിൻ യറാക്കും മിൻ ഹൈസുലഹും അവർക്ക് നിങ്ങളെ കാണാം പക്ഷെ നിങ്ങൾക്ക് അവരെ കാണാൻ സാധ്യമല്ല അങ്ങനെ ഇബിലീസിനെ ഇബിലീസിന്റെ പടയാളികളെയും അള്ളാന്റെ അള്ളാഹു സുബാൻ വിശദീകരിച്ചത് കാണാൻ അങ്ങനല്ലേ വരാ നമുക്ക് കാണൂല ഒളിഞ്ഞിരുന്ന് നമ്മൾ അതുകൊണ്ട് നിങ്ങൾ അദൂവ നിങ്ങളുടെ ശത്രുവായി കാണാം ലാ മാർഗത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത് എന്താ പറയുക പിഷാജ് ആരിൽ പട്ടവനാൻ ജിന്നു വർഗത്തിൽ പെട്ടവനാൻ അള്ളാഹു സുബാൻ ആദിനോട് സുജൂത് ചെയ്യാൻ വേണ്ടി പറഞ്ഞോ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത് സുജൂതെയ്യൂല ഇബ്ലീഷിനോടല്ലോ ചോദിക്കാൻ നിന്നോട് ഞാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ നീ നിനക്ക് എന്തായിരുന്നു നിന്നെന്തായിരുന്നു അഹങ്കാരം പറഞ്ഞു കൊണ്ട് പടച്ചു എന്നാലേ നമ്മളെ നാട്ടിൽ പറഞ്ഞ ഒരു മണ്ണാം കട്ട കൊണ്ട് പടച്ചതല്ലേ അഹങ്കാരം പറഞ്ഞപ്പോ എന്താ പറഞ്ഞിത് കാണിക്കാനുള്ള ഒരു ില്ല ഇറങ്ങി പോന്നായിരുന്നു അള്ളാഹു സുബാനു എന്നാൽ ആ പറ്റി അള്ളാഹു സുബാനുവിന്റെ കൽപ്പനയെ ധിക്കരിച്ച അവൻ ജിന്നിൽ പെട്ടവനാൻ അപ്പൊ ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ലൊരു കൊണ്ട് ആരെ പോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ നല്ലവരും ചീത്തതുമുള്ളതുപോലെ ഇവർക്ക് രണ്ടും അള്ളാഹു തെരഞ്ഞെടുക്കാനുള്ള മാർഗം കൊടുത്തു ഇതിൽ അള്ളാഹുവിന്റെ മാർഗത്തെ അള്ളാഹുവിന്റെ മാർഗദർശനത്തെ സ്വീകരിക്കാത്തവരെ അള്ളം ചെയ്യും നരകത്തിൽ നാം അവരെ തന്നെ ചെയ്യും മിനൽ ജിന്നത്തി മനുഷ്യരിൽ നിന്നും നമ്മൾ എന്നും ചെയ്യുന്നു ഖുറാൻ തുടങ്ങിയത് മനുഷ്യരെ കൊണ്ടാണ് ഖുറാൻ അവസാനം അല്ലെ സർവ്വലോകരിയും കൊണ്ട് ഇത് പറഞ്ഞിട്ടാണ് അള്ളാ തുടങ്ങിയത് അവസാനത്തെ നോക്കി നാസ് കൊണ്ടാണ് അള്ളാൻ ചെയ്തത് അവസാനിപ്പിച്ചതും അതിന്റെ ഇടയിലുള്ള ഒരു ജീവിതം പറഞ്ഞിരുന്നത് വിശുദ്ധ ഖുർആൻ അതുപോലെ ഇന്ന് ഈ ഖുർആാന്റെ മാർഗങ്ങളിലേക്ക് കടന്നു വരാത്ത അവരെ മൊത്തത്തിൽ അജ്മഅൻ അവരെ മുഴുവനും മുഴുവൻ നാമൻ ചെയ്യും നരകത്തിലിട്ട് നിറക്കുക തന്നെ ചെയ്യും അള്ളാഹു കാത്തി രഹിക്കുമാറാവട്ടെ അതിന്റെ ഒരു കാരണം കൂടി പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇന്ന് നാലായിരം തോതിയത് പൊതുവേ നമ്മൾ മൂന്നായിരത്തോതലുള്ളൂ ആയത്തിന്റെ ഒരു ൂർത്തീകരണമാണ് നാലാമത്തെ ആയത്ത് നമ്മൾ പതിനാലാമത്തെ എന്താ കാരണം അന്തിനാണ് അള്ള അവരെ നരകത്തിൽ നിറച്ചത് എല്ലാ മനുഷ്യദേഹവും എന്ത് രുചിച്ചറിയുന്നവളാണ് അതെ ആ വാക്കാണ് ദൂക്കൂ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും രുചിക്കൂ എന്ത് ബിമാ നസീത്തും ഈ ശിക്ഷ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും ആസ്വദിച്ചു എന്താ കാരണം ഭിമാ നസീത്തും നിങ്ങൾ മറന്നതില്ല നസിയ മറന്നു നസിയ നസിയ നെസിയ സൊറഫാക്കുമ്പോഴാണ് നസീത്തും നിങ്ങൾ മറന്നു എന്ത് മറന്നു ലിക്കാമിക്കും ഇങ്ങനത്തെ ഒരു ദിവസത്തെ ലിക്കാ ഇനെ കണ്ടുമുട്ടൽ ഇങ്ങനത്തെ ഒരു ദിവസത്തെ കണ്ട് റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ അവർ നിഷേധിച്ചില്ലേ തുറാബം ഇന്നല്ലൂൻ അവർ ചോദിക്കാൻ വരിച്ചു മണ്ണായി മണ്ണിനോട് ചേർന്ന് എല്ലുന്നൊരുമ്പിപ്പോയു ശേഷം ഞങ്ങൾ കൊണ്ട് ഉയർത്തി നീൽപ്പിക്കപ്പെടുകയോ റബിലൊരു വിചാരണ വരികയോ എന്ന് പറഞ്ഞ് നിഷേധിച്ചവരാൻ ഈ ദിവസത്തെ നിങ്ങൾ നിഷേധിച്ചു അതുകൊണ്ടാണ് അതെന്ത് ചെയ്തത് നരക പരലോക ചിന്തയില്ലാത്തവനെ നരകം കാത്തിരിക്കുന്നു ഞാൻ പരലോക ചിന്തയില്ലാത്തവനാണ് മുല്ലച്യുതികളിലും അക്രമങ്ങളിലും കൊള്ളരുതായും മേലുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ വരുന്നുള്ള വിചാരണ ഉണ്ടെങ്കിൽ ആരെങ്കിലും അത് ചെയ്യോ ഇല്ല അതില്ലാത്തവർ പറയാ ഇന്നാ നശീനാക്കും അതുകൊണ്ട് നാം നിങ്ങളെ മറന്നു നിങ്ങൾ എന്നെ മറന്നു വര നമ്മളരില്ലേ എന്താണ് നമ്മൾ കൊടുക്കുന്നത് തിരിച്ചതേ കിട്ടുള്ളൂ നമ്മൾ അള്ളഹനെ മറന്നാൽ അള്ളാഹ് നമ്മളെ മറക്കും നമ്മൾ അള്ളാഹന അള്ളാഹനെ നമ്മൾ ഓർത്തഴിഞ്ഞാൽ അള്ളാഹ് നമ്മൾ അതല്ലാ പറഞ്ഞല്ലേക്കുറൂനീ നിങ്ങൾ എന്നെ ഓർക്കൂ ഞാൻ നിങ്ങളെ ഓർക്കുന്നാണ് അള്ളാഹു അവന് ഓർക്കുന്നവരിൽ നമ്മൾ ഉണ്ടാവട്ടെ അല്ലെ എന്ത് വലിയ സൗഭാഗ്യ ഭവനങ്ങളിൽ ഇരുന്ന അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുന്നവർക്ക് മലക്കുകൾ എന്താണ് അവരുടെ ചിറകുകൾ വിരിച്ച് റഹ്മത്തിന് വിളിച്ചോതുന്ന വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു അള്ളാഹു സൗഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ റബ്ബ് പറയാൻ നിങ്ങൾ എന്നെ മറന്നു ഇത് വശത്തെ മറന്നു ഞാൻ നിങ്ങളെ മറന്നിരിക്കുന്നു വധൂക്കൂ അദാബൽ അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കൂ പറഞ്ഞാൽ കാലങ്ങൾ കാലാകാലമുള്ള അല്ലെ ശാശ്വതമായ അനന്തമായ അനശ്വരമായ അതാബിനെ അതാണ് ആദാബ് ജഹന്നം ആ അദാബിനെ നിങ്ങൾ എന്ത് ചെയ്തോ ആസ്വദിക്കൂ എന്താ കാരണം ബിമാ കുന്തും നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചത് അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അതിനെ ആസ്വദിച്ചുകൊള്ളൂ എന്നാണ് അള്ളാഹു കാത്തി കുമാറാവട്ടെ വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു നമ്മുടെ ഈമാനെ ശക്തിപ്പെടുത്തി തരുമാറാവട്ടെ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും നന്നായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും രാവും പകലും അതിൻ്റെ പാരായണം അള്ളാഹു നമുക്ക് തോഫിക്കുന്ന ആവട്ടെ അള്ളാഹു സുബാന ഖുറാൻ അനുസരിച്ച് ജീവിക്കുന്ന ഏറ്റവും നല്ല മുത്തക്കീങ്ങളിൽ റബ്ബയെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ ഖുറാന്റെ വിശദീകരണമായ തിരുനബി സല്ലാ അലൈഹി വസ്ല്ലമ്മയുടെ ആ സുന്നത്തിനെ മുറുക പിടിക്കുന്നവരിൽ നബിയെ നന്നായി സ്നേഹിക്കുന്നവരിൽ നബി സല്ലാ അലൈഹി വസല്ലമ്മയുടെ കൽപ്പനകളെ മാനിക്കുകയും ബഹുമാനിക്കുകയും അത് ജീവിതത്തിൽ ഓർക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തിരുനബി സല്ലാ അലൈഹി വസലയുടെ കുടുംബത്തിനും അവിടുത്തെ സഹാബികളിലും റബ്ബയെ നീ സ്വലാത്തും സലാമും വർഷിപ്പിക്കണമേ അള്ളാഹുയെ ഏറ്റവും നല്ല നിലക്ക് നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഏറ്റവും നല്ല മുത്തക്കിയങ്ങളിൽ ഉൾപ്പെടുത്തണം നമ്മുടെ കൂട്ടത്തിലൊക്കെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട് അള്ളാഹുയുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ ജോലികളിലൊക്കെ പല പ്രശ്നങ്ങളും ടെൻഷനുകളൊക്കെ ഉള്ള ആളുകൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ ആൾ അള്ളാഹു അവരുടെ ജോലികൾ തൊഴിലുകൾ എളുപ്പാക്കി കൊടുക്കട്ടെ അതിൽ ഹൈറും വർക്കത്തും കൊടുക്കട്ടെ നമ്മുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു ഹൈറും വർക്കത്തും നൽകട്ടെ അള്ളാഹു സുബാനുത്തായാലും നമ്മുടെ മക്കളിൽ നമ്മുടെ ഇണകളിൽ നമ്മുടെ എല്ലാവിധ സമയങ്ങളിൽ ുംർക്കത്വം നൽകി ഗ്രഹിക്കുമാറാവട്ടെ ഈ കുറാൻ പഠിക്കാനും ഈ ദീനനും ഒക്കെ കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാവിധ നന്മകളും കൊടുക്കട്ടെ അള്ളാഹുവിനി അവർക്ക് ആഫിയത്ത് കൊടുക്കണെ അള്ളാഹുവിനി അവർക്ക് റഹ്മത്ത് ചെരിയാണ് അള്ളാഹുവിനി അവർക്ക് എല്ലാവിധ മഹഫിറത്വം നൽകി നിഗ്രഹിക്കണേ അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ കബറിടങ്ങളെ വിശാലമാക്കണേ റബ്ബെ അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിറോസ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം പല ആളുകളും അസുഖം കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ അവർക്ക് ശിഫയും സമാധാനവും സ്വസ്ഥതയും എല്ലാവിധ റബ്ബെ നിന്റെ സഹായവും നൽകി നിഗ്രഹിക്കണം വലിയ അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ الله يجمد الله ربنا آتنا في الدنيا حسنة وفي الاخره حسنة عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين وصلى الله على نبينا محمد وعلى اله وصحبه وسلم جزاكم الله خيرا